ഇടുക്കിയിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് ട്രെക്കിംഗ് ആണ് നാല് മല. ഞങ്ങളിത് ഫസ്റ്റ് മലയുടെ ടോപ്പിൽ വന്നതേ ഉള്ളൂ. We are the family. ഇനി ഇനി കിടക്കുവാണ് മൂന്ന് മല. Successfully completed. ആദ്യത്തെ മലയുടെ മണ്ടയിൽ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. നാല് മലയിൽ അങ്ങനെ ഒരു മണിക്കൂറോളം എടുത്ത് ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് മല കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല കോടയുണ്ട്. ഓക്കെ, ബാക്കി നമ്മൾ പോവോ? കൺഫേമാ പോറേ. ഓക്കെ ഓക്കെ, ഞാൻ ഞങ്ങൾ പോയി സിഗ്നൽ വല്ലതും ഉണ്ടോ ആർക്കേലും? നടന്നു കയറി പോടാ, പോ പോ പോ. ചേട്ടൻ നീ പോ.
ഇതഞ്ഞാറ് പാഞ്ചിന്റെ
എന്റെ മോനെ.
ഓ ഏതാടാ പൂ? ബാഹുബലി സെക്കൻഡ് പാർട്ട് ഇറക്കിയാലോ? കേട്ടേ, ബാഹുബലി സെക്കൻഡ് പാർട്ട് ഇറക്കിയാലോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
One more.
അത് അത് പിന്നെ ദൈവം കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. പണ്ട് തൊട്ടേ കിളിയുടെ സൗണ്ട് ആയതുകൊണ്ട് പിന്നെ
വേണ്ട, മിണ്ടാത്ത പോ.
എനിക്ക് ഈ മയിലിനെ കണ്ടിട്ട് ശീലമില്ലാത്തതുകൊണ്ടാ.
ഇതൊക്കെ ആന ചന്തി വെച്ച് ഒരഞ്ഞേക്കുന്ന.
അവിടെ ചവിട്ടി പൊളിച്ചു വെച്ചേക്കാം. അന്ന് ജസ്റ്റ് മിസ്സാവും നാലെണ്ണം. ആനത്താരയല്ല, പക്ഷെ അവിടെ കണ്ടോ ആ മറ്റേ ആ മരത്തിന്റെ
ആ, പക്ഷെ ഒന്നും കാണത്തില്ല, ഇരുട്ട.
ആ ഭാഗം.
This is the last മല. ഓ, തമിഴ്നാട് അതിർത്തി.
ബൗണ്ടറി ബൗണ്ടറി കല്ല് വന്നാ? ഓ yes, finally.
ഇത് തമിഴ്നാട്, ഇത് കേരളം.
നമ്മളെ
നിക്കടാ, നിക്കടാ.
அண்ணா எப்படி இருக்க?
ഞാനും തമിഴ് എന്നാലേ പിടിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടല്ലോ.
ഓക്കെ.
അത് കുഴപ്പമില്ല, ചിക്രമണി പോയാൽ പോട്ടെ, നിനക്ക് കുഴപ്പമില്ല.
എന്റെ പോയോ,
അയ്യോ
എന്റെ പൊന്നു.
എന്റെ പൊന്നെ, അവിടെ സംഭവം കറക്റ്റ് ഞാൻ മഞ്ഞങ്ങ് മാറി
ആ ഫ്രെയിം എല്ലാം എല്ലാ ഫ്രെയിമിലോട്ട് പോക്കോ, എല്ലാം കുഞ്ഞാടെ ഫ്രെയിമിലോട്ട് പോക്കോ, പോക്കോ പോക്കോ. ആ കുഞ്ഞ അവിടെ നിന്നാ മതി, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ. ബോർഡർ ഇല്ല, എനിക്ക് ഫ്രെയിം കറക്റ്റാ അത്.
അവിടെ എങ്ങാനും നിക്കുന്നു.
എടാ സുരഭി നീ പോ. ഉയ്യേ, ആ ആ ഓപ്പണിങ് എന്നായിരുന്നല്ലേ, മഞ്ഞങ്ങ് മാറി തന്നു.
എടാ, അതെന്നാ സെറ്റായിരുന്നു നോക്ക്.
ഓ ഒരു രക്ഷയില്ല.
ഈ മഞ്ഞ് വീഴുന്നതിന്റെ ഈ
ആ അട്ട ഉണ്ടെങ്കിലും വീട്ടിൽ പോയി പറക്കാതെ
പക്ഷെ എന്നാ ലുക്കായിരുന്നില്ല.
വ്ലോഗ് തുറന്നു തന്ന പോലെ തിയേറ്റർ സ്ക്രീൻ ഓൺ ആവുന്ന പോലെ ഉണ്ടായിരുന്നു.
മറ്റേ ഇത് മാത്രം പിടിച്ചാൽ മതി.
ആ ഇനി പതിയെ. ആ
ഇച്ചിരി സൈഡിലേക്ക് പിടി, സൈഡിലേക്ക് പിടി, ലൈറ്റ് സൈഡിലേക്ക് പിടിക്കുന്ന.
ആ കുഞ്ഞ പൊക്കോ പൊക്കോ, ഇനി കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് പിടിച്ചാൽ മതി. അയ്യോ ഞാൻ പൊറ്റയ്ക്കാവൂലോ.
ആ
ആ അത് കൊള്ളാം, ആ കൊള്ളാം, സൂപ്പർ. കിളിയേ ബോട്ടിൽസ് എല്ലാം പോയടാ, മറ്റേ പ്ലാസ്റ്റിക് കവർ പൊട്ടിപ്പോയി. ഓക്കെ.